നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ്. ആക്ച്വലി ഈ വീഡിയോ ഞാൻ ഇന്നലെ രാത്രി ചെയ്യണമായിരുന്നു, പക്ഷേ ഒരുപാട് ലേറ്റായി പോയി. ലൈവൊക്കെ കണ്ടിട്ട് അനീഷിൻ്റെ അനീഷിൻ ആദില അനീഷ് വിഷയം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോഴേക്ക് ഏകദേശം ഒന്നര രണ്ട് മണിയോട് അടുപ്പിച്ചായി. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്താ വെച്ചാൽ ഇന്നലെ രാത്രി വീഡിയോ ചെയ്യാൻ നിന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ ഇന്നലെ ലൈവ് കണ്ടെന്ന് പറയണം തോന്നി. ഞാൻ ഈ ഒരു വിഷയത്തിന് മുന്നേ ചെറുതായിട്ടൊന്ന് സംസാരിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് വീഡിയോസിൽ. പക്ഷേ ഇതിങ്ങനെ കൂടിക്കൂടി പോകുന്ന സമയത്ത് നമുക്ക് സംസാരിക്കേണ്ട വയ്യ. കാരണം എന്താണെന്നറിയോ? നോക്കൂ, നിങ്ങൾ പ്രേക്ഷകർ, ഞാനും ഞാൻ ഉൾപ്പെടെയുള്ള പ്രേക്ഷകർ, നമ്മൾ മണ്ടന്മാരാണോ? ഏ നമ്മൾ മണ്ടന്മാരായിട്ടാണോ ഈ ബിഗ് ബോസിനകത്ത് പോയിട്ടുള്ള ചില ആൾക്കാർ കരുതിയിട്ടുള്ളത്? സത്യത്തിൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നു. കാരണം വെച്ചാൽ അത്രയധികം കാണുന്ന പ്രേക്ഷകരെ പുച്ഛിക്കുന്ന രീതിയിൽ, അതായത് ആ അവരൊരു വിഷയമല്ല, അതൊക്കെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ മണ്ടന്മാരാണ്, അവർ തിരിച്ച് മാറിക്കോളും എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന കണ്ടസ്റ്റന്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. യെസ്, Ved Lakshmi അതല്ലെങ്കിൽ യു കെ ലക്ഷ്മി. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ? നോക്കൂ, ഇന്നലെ അവാർഡിൻ്റെ ഒരു ഫംഗ്ഷൻ നടന്നു. ഞാൻ ഇന്നലെ എപ്പിസോഡ് റിവ്യൂ ചെയ്യാൻ പറ്റില്ല. ഒരു അവാർഡ് ഫംഗ്ഷൻ നടന്നതിൽ വേദലക്ഷ്മിനെ ശ്രദ്ധിച്ചോ? ഒരു സ്ക്രീ സ്റ്റേജിൽ വന്ന സ്റ്റേജിൽ വന്നപ്പോൾ എനിക്കൊന്നൊരു എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല തോന്നുന്നുണ്ട്, ലൈവിലാണ് ഞാൻ കണ്ടതെന്നൊരു ഓർമ്മ. സ്റ്റേജിൽ വന്ന സമയത്ത് ചൂലെടുത്തിട്ട് അടിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചൂലുകൊണ്ട് അടിക്കുന്ന പറഞ്ഞപ്പോൾ വേദലക്ഷ്മിനെ സെലക്ട് ചെയ്തു. അങ്ങനെ വേദലക്ഷ്മി സ്റ്റേജിന്മേൽ കയറി കഴിഞ്ഞതിന് ശേഷം ഇതിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പം ഞാൻ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ചൂലുകൊണ്ട് അടി കിട്ടും, കുറച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ല എന്നുള്ളത്. നിങ്ങൾ എത്ര പേര് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലൈവിൽ കേട്ടു? ലൈവിൽ കേൾക്കാത്തവർക്കായിട്ടാണ് ഞാൻ ഈ ഒരു അപ്ഡേറ്റ് വീഡിയോ ചെയ്തത്. അതായത് ഇപ്പം ഞാൻ പുറത്തിറങ്ങിയാൽ എനിക്ക് കട്ട നെഗറ്റീവാണ്, എനിക്ക് അടി കിട്ടും ചൂലുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ ഞാനത് മാറ്റും എന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട്, ഈ കോൺഫിഡൻസിൻ്റെ കാരണമാണ് നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ആ വീഡിയോ കണ്ടോ എന്നുള്ളത് അറിയില്ല. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. കാരണം എന്താ അറിയോ, ഇന്നലെ രാത്രി നടന്നിട്ടുള്ള ചില കാര്യങ്ങളുടെ ഒരു ക്ലിപ്പാണ് നിങ്ങൾ അവിടെ കണ്ടിട്ടുള്ളത്. Ved Lakshmi, സാബുമാൻ, നെവിൻ, ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിക്കുന്നത്. ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല, നമുക്കൊരു കുഴപ്പമില്ല. ഇവർ എന്ത് വേണമെങ്കിലും സംസാരിക്കട്ടെ, എന്ത് വേണമെങ്കിലും കാണിക്കട്ടെ, അത് നമുക്ക് വിഷയമല്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു കാര്യം മാത്രം പറയാനുള്ളത് എന്താ വെച്ചാൽ, നെവിൻ്റെ ക്യാരക്ടർ എനിക്ക് അവൻ എൻ്റർടൈനറൊക്കെയാണ്, പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്ത ആളല്ല, പക്ഷേ നമുക്കൊരു താല്പര്യം തോന്നില്ല. നമുക്കൊരു ഇപ്പം അനീഷിനോടൊക്കെ തോന്നുന്ന പോലെ ഒരു നമ്മളെ കുറച്ച് അനീഷ്, ഷാനവാസ്, അപ്പോൾ അങ്ങനെ കുറച്ച് പേരോട് തോന്നുന്ന പോലത്തെ ഒരു സംഗതി ഇവനോട് തോന്നുന്നില്ല.
അപ്പോൾ ഇന്നലെ ഈ നെവിൻ്റെ കേസിൽ നമുക്കൊരു കാര്യം അറിയാം, ഇവൻ ഡബിൾ മീനിങ്ങിൻ്റെ ആളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഡബിൾ മീനിങ് പറയും. ഇന്നലെ എപ്പിസോഡിൽ കാണിച്ചതെന്നുള്ള അറിയില്ല. വേദലക്ഷ്മിയുടെയും വേദലക്ഷ്മീനായിട്ട് നെവിൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓൾറെഡി വേദലക്ഷ്മിക്ക് ആദിലിനും നൂറിനും വീട്ടിൽ കയറ്റാൻ പറ്റില്ല, അത് പറ്റില്ലല്ലോ, കാരണം അങ്ങനത്തെ ഇതാണ്. പക്ഷേ നെവിനെ പറ്റും. നെവിൻ ഭയങ്കര സ്വന്തം മോൻ്റെ മാതിരിയാണ്, മുടി മുടി മോൻ്റെ പോലെയാണ്. അപ്പം മോനൊക്കെ കയറ്റാനൊക്കെ നെവിന് അതൊരു വിഷയമല്ല. അത് കുട്ടികൾ കണ്ടു കഴിഞ്ഞാലൊന്നും പ്രശ്നമില്ല, അത് നോർമലൈസ് ചെയ്യാം. അത് അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നെവിൻ നെവിൻ്റെ ക്യാരക്ടർ പറയാണ്, ഞാൻ ഭയങ്കര ടച്ചി ടച്ചി ആയിട്ടുള്ള ഒരാളാണ്. ഈ touchy touchy emotional out break ഇതുപോലുള്ള വാചകങ്ങൾ നമ്മൾ ഈ ഒരു സീസണിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഏഹ് നമ്മൾക്ക് പഠിക്കാൻ പോലെ പുതിയ പുതിയ കാര്യങ്ങൾ കിട്ടല്ലേ. അപ്പോൾ ടച്ചി ടച്ചി ആയിട്ടുള്ള സംഭവം, പ്രത്യേകിച്ച് എനിക്ക് അവൻ്റെ ക്യാരക്ടർ ഇഷ്ടമല്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ, ഒന്ന് ഈ ഒരു വിഷയം അല്ല, ഇപ്പം ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇടയ്ക്ക് പോയി ചോറുണ്ണാൻ പോയി, ചോറ് കഴിക്കാൻ പോയി, എനിക്കെന്തോ ആൾക്ക് ഭയങ്കര അരോചകമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പോട്ടെ. അപ്പോൾ ഭയങ്കര ടച്ചി ടച്ചി ആയിട്ടാണ് ഇവൻ്റെ ഇതുള്ളത്. ഞാൻ അങ്ങനെയല്ല എന്ന് പറയാണ് വേദലക്ഷ്മി അവിടെ ഇരുന്നിട്ട്. അപ്പോൾ വേദലക്ഷ്മിനോട് നെവിൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ നീ എങ്ങനെയാണോ, അതായത് നെവിൻ വേദലക്ഷ്മി പറയാണ്, നെവിനെ നീ എത്രത്തോളം ടച്ച് ടച്ച് ചെയ്യണോ അതിന് നേരെ ഓപ്പോസിറ്റാണ് ഞാൻ. ഞാൻ ആരാളെ അടുപ്പിക്കില്ല, ഞാൻ ബെഡിൽ ഇങ്ങനെ കിടക്കുകയുള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല, ഞാൻ തൊടില്ല, അപ്പുറത്തേക്ക് തിരിയില്ല. എടുത്ത വഴിക്ക് നെവിൻ നെവിൻ്റെ ഡബിൾ മീനിങ് ഡയലോഗാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് പരിപാടികളൊക്കെ, ഹസ്ബൻഡിൻ്റെ ഇതൊക്കെ ചോദിക്കുന്നത്? ഏ ഡബിൾ മീനിങ്ങിൽ ചോദിച്ചു. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് കൊച്ചുണ്ടായി? അപ്പോൾ എടുത്ത വഴിക്ക് വേദലക്ഷ്മി പറയാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ എന്തുകൊണ്ടാണ് എന്താണ് ഈ കുഴപ്പമെന്നുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ട്. അതായത് വേദലക്ഷ്മി പറയാണ്, അതിന് പുള്ളിക്കാരൻ അങ്ങനെയല്ലല്ലോ, അങ്ങനെ അല്ലാഞ്ഞാൽ പോരേന്ന്. അതായത് ഹസ്ബൻഡ് ഭയങ്കര ടച്ചി ആയിട്ടുള്ള വേറെ ഇങ്ങോട്ട് വരുന്ന അഡ്വാൻസ് ചെയ്യുന്ന ഒരാളായാൽ പോരെ എന്ന് ചോദിച്ചു. ഒരു കുഴപ്പമില്ല, ഇത് ഭയങ്കര വലിയ ഡബിൾ മീനിങ് ഡയലോഗുകളൊന്നല്ല, നമ്മളാരും പറയാത്ത സംഭവമൊന്നുമല്ല. പക്ഷേ കുട്ടികൾ കാണും, കുട്ടികൾ വഴിതെറ്റും എന്ന് പറഞ്ഞിട്ടുള്ള വേദലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് വരുന്ന സമയത്ത് നമ്മൾ ഡെഫിനറ്റ്ലി അത് ചോദ്യം ചെയ്യും. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇത് പ്രകാരം ഞാനത് ഞാൻ ചോദ്യം ചെയ്യില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയും. അല്ലെങ്കിൽ ആദ്യം തന്നെ ഈ പരിപാടിക്ക് നിൽക്കരുത്. ഷോലിക്കൊരു എൻട്രിക്ക് വേണ്ടിയിട്ട് ആദില നൂറ അവരുൾപ്പെടുന്ന കമ്മ്യൂണിറ്റീനെ വളരെ മോശമാക്കി പറഞ്ഞുകൊണ്ട് ഷോയിലേക്ക് എൻട്രി നടത്തുന്നു. ഓൾമോസ്റ്റ് എവിക്റ്റ് ആവും എന്നുള്ള കണ്ടീഷനിൽ ആരൊക്കെയോ എവിടേക്കോ ഇതിനെ സേവ് ചെയ്യുന്നു. അതിനുശേഷം വളരെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയിട്ട് അവിടെ ഗെയിം മാറ്റി കളിച്ചിട്ട് നെവിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ കമ്മ്യൂണിറ്റിയിലെയും ബാക്കിയുള്ളവരുടെയും വോട്ട് കിട്ടും, അല്ലെങ്കിൽ വോട്ട് കിട്ടുന്നുണ്ട് വളരെ കൃത്യമായിട്ടും. അത് വളരെ കൃത്യമായിട്ട് നമ്മൾ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് ലാലേട്ടൻ്റെ സംസാരം, പെരുമാറ്റം, കാര്യങ്ങളും അവിടുത്തെ സ്ക്രിപ്റ്റും എല്ലാം കാണുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കേസാണ്. Vedalakshmi is getting clear instructions എന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ വേദലക്ഷ്മിക്ക് കറക്റ്റായിട്ട് എങ്ങനെയൊക്കെയോ അതായത് എന്താണ് ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് പോകാൻ ചെയ്യേണ്ടതെന്നുള്ളത് വളരെ വൃത്തിക്ക് മനസ്സിലാവുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് ഇന്നലത്തെ രാത്രിയിലത്തെ കോൺവെർസേഷനും ഇപ്പോൾ അവർ ബിഗ് ബോസ് ഹൗസിനകത്ത് കാണിച്ചു കൂട്ടുന്ന സംഗതികളായിട്ട് മനസ്സിലാവുന്നത്. കാരണം വെച്ചാൽ അവർക്ക് വേറെ ആരോടും മിണ്ടാൻ വയ്യ. ഇപ്പോൾ ഷാനവാസാണെങ്കിലും വേറെ ഏതൊരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും നഖശിഖാന്തം അവർ എതിർത്തോണ്ടിരിക്കുക. ഓരോ നിമിഷങ്ങൾ എതിർക്കുന്ന സമയത്ത് ചെറിയൊരു സ്ക്രീൻ സ്പേസ് അവർക്ക് കിട്ടിയാൽ പോലും നമ്മൾ ഞാൻ കാണുന്നത് നെവിനോട് എങ്ങനെയെങ്കിലും ഒലിപ്പിക്കുക നെവിനോട്, ഏ ഇത് മനഃപൂർവ്വമാണെന്ന് കണ്ടാൽ മനസ്സിലാവും. നോർമൽ പ്രോസസ്സിൽ വരുന്ന സംഗതിയാണെങ്കിൽ it's fine, no problem. പക്ഷേ ഇതുപോലൊരു സംഗതി പറഞ്ഞിട്ട് നെവിനോട് ഇങ്ങനെ ഓരോ നിമിഷവും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. നിങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ലൈവ് കാണുന്നവർ ജസ്റ്റ് അവരുടെ ഒരു ചേഷ്ടയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കണം. അവരുടെ അവരുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ഒന്ന് നോക്കുന്നുണ്ടോ. കാരണം അവർ എങ്ങനെയെങ്കിലും നെവിനോട് ഒട്ടാൻ നോക്കുന്നത് പോലും നെവിൻ്റെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്തിട്ട് പുറത്തുള്ളവർക്ക് വളരെ കൃത്യമായിട്ട് മെസ്സേജ് കൊടുക്കുകയാണ്, ഞാൻ ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് ഒപ്പാണ്. കാരണം വെച്ചാൽ ഇത് ക്ലിയർ ആയിട്ട് ബാക്ക് ഫയർ ചെയ്തു എന്നുള്ളത് റിയാസ് സലീം അടക്കം ആൾക്കാർ ഉള്ളിൽ വന്ന സമയത്ത് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പിന്നെ റിയാസിൻ്റെ ഒരു പോഴത്തരം കൊണ്ടും പൊട്ടത്തരം കാരണമാണ് അവൻ്റെ എന്തോ മാസം അവൻ കാണിച്ചു എന്ന വിചാരം. പക്ഷേ സത്യത്തിൽ എനിക്ക് സംശയം, എനിക്ക് വേറൊരു സംശയം കൊണ്ടുണ്ട്, റിയാസ് ഈ കപട കളി കളിച്ചിട്ട് ഉള്ളിൽ ചെന്നിട്ടുള്ളത് ലക്ഷ്മീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത്. കാരണം എനിക്ക് അതുവരെ സംശയം തോന്നിയപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി എന്നല്ല, ഏത് സമയവും വേദലക്ഷ്മീനെ വാച്ച് ചെയ്തുകൊണ്ട് വളരെ ഫേക്ക്. എനിക്കൊന്ന് ബിഗ് ബോസ് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഫേക്ക് കണ്ടസ്റ്റൻറ്റ് വേദലക്ഷ്മിയാണ്. അവർക്ക് ഇപ്പോൾ ഈയിടെയായിട്ട് വോട്ട് കിട്ടിയ ആൾക്കാർ മലയാളികൾ പൊട്ടന്മാരല്ല, സീരിയസ്ലി സ്നേഹിക്കും, പക്ഷെ പൊട്ടന്മാരല്ല. ചെറിയൊരു കാര്യത്തിലൊക്കെ സാധനം കയറി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അവർക്ക് വോട്ടും കാര്യങ്ങളൊക്കെ കയറിപ്പോവും. ഇപ്പം വോട്ടൊക്കെ കൂടുതലായിട്ട് ചെയ്യുന്ന സിറ്റുവേഷൻ വരും, സപ്പോർട്ട് കൂട്ടും. പക്ഷെ പൊട്ടന്മാരല്ല. എവിടെയാണോ മലയാളികളെ പറ്റിക്കുകയാണ്, നമ്മളെ ചതിക്കപ്പെടുകയാണ് നമ്മളൊന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഒരു മലയാളി പവർ വരാണ്ട് ആ പവർ മതി ഏത് വലിയൊരു നേരെ താഴ്ത്തിക്കെടുത്ത് അടിക്കാൻ. അപ്പോൾ അഹങ്കാരവും പരിപാടിയും മലയാള മലയാളികൾ പൊട്ടന്മാരാ എന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോകുന്നതിൽ അത്ര ഒരു നല്ല പരിപാടി ആയിരിക്കില്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചുകൊണ്ടു. ഞാൻ പറയുന്ന എൻ്റെ പേഴ്സണൽ അഭിപ്രായ പ്രകാരം ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് ഏറ്റവും ഫേക്ക് കണ്ടസ്റ്റൻറ്റ്, ഏറ്റവും ഫേക്ക്, അതിനപ്പുറം ഇനി ഫേക്ക് ആവാനില്ല. ക്ലിയർ ഇൻസ്ട്രക്ഷൻസ് കിട്ടുന്നു, ഇങ്ങനെ പോയാൽ ഇതാവും, അത് ബാക്ക് ഫയർ ചെയ്യും എന്നുള്ളത് അറിയാം. ബാക്ക് ഫയർ ചെയ്തു. ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കര എന്ന് വെച്ചാൽ അത് ഭയങ്കര സംഭവമായിരുന്നു. ലാലേട്ടൻ വീട്ടിൽ കയറ്റും. കാരണം അത്രയും ആ ഒരു വിഷയത്തിന് ഈ ഒരു വിഷയങ്ങൾ പൊന്തി വരുന്ന സമയത്ത് ആ വിഷയം ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തികളാണ് അവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്. അത് ക്യാപിറ്റലൈസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെയോ ഒരു എവിടുന്നൊക്കെയോ എന്തൊക്കെയോ ഐഡിയകൾ. ഓക്കെ, ഞാൻ അത്രേ ഇപ്പോൾ പറയുന്നുള്ളൂ കേട്ടോ. ഇതാണ് ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം ഇന്നലെ നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടായിരിക്കും, രാത്രി ലൈവിൽ നടന്നിട്ടുള്ളത്. കുസൃതി ആവാം, ഒരു പ്രായ പ്രായമൊന്നും ഞാൻ പറയുന്നില്ല, കുസൃതികളാവാം. പക്ഷെ ഒരു മനുഷ്യന് ഇത്രയും വിഷമിച്ച് ക്ഷീണിച്ചിട്ട് പല ആൾക്കാർക്കും പല ദിനചര്യകളാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന സമയത്ത് അനീഷിൻ്റെ ഒരു ഡെയിലി റുട്ടീൻ പറഞ്ഞ സമയത്ത് നേരത്തെ ഞാൻ കിടക്കും, അപ്പം നേരത്തെ എണീക്കും. അത് ചില ആൾക്കാർക്ക് അങ്ങനെയാണ്. അപ്പോൾ ഞാനൊക്കെ ഒരുപാട് ലേറ്റായിട്ട് കിടക്കുന്ന ആളാണ്. എനിക്കറിയാം അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഹെൽത്ത് ഇഷ്യൂസ്, ഡിസിപ്ലിൻ ഇഷ്യൂസ്, ഒരുപാട് പ്രശ്നങ്ങൾ ലൈഫിൽ ഉണ്ട്. പക്ഷെ നേരത്തെ കിടന്നുറങ്ങുന്ന ആൾക്കാർ, നേരത്തെ എണീക്കുന്നവർ are more successful in life. അവർക്ക് നല്ലൊരു, അവർക്ക് ഹെൽത്ത് വൈസ് ആണെന്നുണ്ടെങ്കിലും മെൻ്റൽ ഇഷ്യൂസ്, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട് ഈ ഒരു പരിപാടി ചെയ്യുന്നതുകൊണ്ട്. അനീഷ് നേരത്തെ കിടക്കുന്ന ഒരു വ്യക്തിയാണ്, കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നേയും ആദില ഈ ഒരു സംഭവം റിലീ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അനീഷ് കിടന്നുറങ്ങുന്ന സമയത്ത് ഷേവിങ് ഫോം കൊണ്ടിട്ട് അടിക്കുക, അക്ബറിൻ്റെ മുഖത്തടിക്കുക, ജിഷിൻ്റെ കയ്യിലടിക്കുക. ഇന്നലെ രാത്രി ഈ വക കാര്യങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് നടന്നിട്ടുള്ളത്. ക്യൂട്ട്നെസ്സും പരിപാടികളും ആവാം, തമാശക്കാവാം. പക്ഷേ സി അവർ ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ളവർക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ള അറിയില്ല. ആദില ഓൾറെഡി ആടി ആടിലാണ്, ആടി നിന്നുകൊണ്ടിരിക്കുകയാണ്. ആദിലയുടെ അവസ്ഥ ആടി ആടി നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ആ ആട്ടം കൂട്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഈ വീക്കെൻഡ് എപ്പിസോഡ് കടന്ന് കൂടാൻ ആദില കുറച്ച് ബുദ്ധിമുട്ടും. കാരണം വെച്ചാൽ ആദില ഇന്നലെ അനീഷിനോടാണെങ്കിലും ഒരു തമാശ രൂപത്തിലാണ് അനീഷിനോട് പറയുന്നത്. പിന്നെ അതായത് അനീഷ് ഇങ്ങനെ ടീസ് ചെയ്തുകൊണ്ട് അതൊക്കെ ആൾക്കാരുടെ വെറുപ്പ് സമ്പാദിക്കാൻ അധികം സമയം വേണ്ട. സ്പെഷ്യലി നൂറ് ആദില നൂറ് രണ്ടുപേരുടെയും ഇത് എടുത്ത് നോക്കുന്ന സമയത്ത് ഞാൻ കമൻറ്റ് ബോക്സുകളിലും പോളുകളിലൊക്കെ കണ്ടിട്ടുള്ളത് എന്താ വെച്ചാൽ ആദിലയ്ക്ക് ഒന്ന് നൂറയ്ക്ക് ഒന്നും കൂടി ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. നൂറേ ഒന്നും കൂടി ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്, ആദിലിന് അത്ര ഇല്ല. അത് ഈ ഒരു വെറുപ്പിക്കൽ ക്യാരക്ടർ കൊണ്ടാണ്. ഈ വെറുപ്പിക്കൽ ക്യാരക്ടർ ആദില കണ്ടിന്യൂ ചെയ്യുന്നിടത്തോളം കാലം അത്രയും, കാരണം അത് ഓരോ നിമിഷവും ഇന്നിപ്പോൾ രാവിലെ നടക്കാൻ പോകുന്നത് അത് തന്നെയായിരിക്കും. അനീഷിനെ എവിടെ കിട്ടുന്നോ അവിടെ അനീഷിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. എന്താണ് ഇതിൻ്റെയൊക്കെ മൈൻഡിലൂടെ ഓടുന്നതെന്നുള്ള അറിയില്ല. ഒരു വളരെ കൃത്യമായിട്ട് ഇത്രയെങ്കിലും മനസ്സിലാക്കി അറിയില്ലേ, കോമണർ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി ഇത്രയും ദിവസം നിൽക്കുന്ന സമയത്ത് ഇയാളുടെ ഇതൊക്കെ കാണുമ്പോൾ നോമിനേഷൻ അയാൾ സേവ് ആവുന്ന സമയത്ത് ഇങ്ങനത്തെ സംഗതികളൊക്കെ വരും വരുമ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ് അയാൾക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്നുള്ളത്, ഏകദേശം പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് വളരെ കീറ് കൃത്യമായിട്ട് മനസ്സിലാവും. എന്നിട്ടും ഇങ്ങനെ ടി സി എന്ന് വെച്ചാൽ മറ്റേ ഭീമൻ രഘു പറഞ്ഞതാണ് എനിക്ക് ഓർമ്മ വരുന്നത്, വിനാശകാലേ വിപരീത ബുദ്ധി എന്നറിയില്ലേ. അപ്പോൾ ആ ഒരു വിപരീത ബുദ്ധിയാണ് ആദിലേക്ക് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു വളരെ ക്ലിയർ മിറർ ഇമേജ് ഇന്നലെ, മിറർ ഒരു സംഗതി ഇന്നലെ നമ്മൾ കണ്ടു. ഞാൻ ലൈവിലും ലൈവിൽ കണ്ടവർക്കും അറിയാം, എപ്പിസോഡിൽ കണ്ടവർക്കും അറിയാം. അതായത് ഒരാൾ ഉറങ്ങുന്ന സമയത്തല്ല ഇതുപോലുള്ള മറ്റേ മാമുക്കോയ പറഞ്ഞ മാതിരി ഒരാൾ ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റ വർത്തമാനം പറയാറില്ല, ഒരാൾ കിടന്നുറങ്ങുന്ന സമയത്ത് ക്ഷീണിച്ചുറങ്ങുമ്പോഴല്ല ചെറ്റ പരിപാടി കാണിക്കുക. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം കേട്ടോ. Take care and God bless. Bye.